ഹലോ, നമസ്കാരം. എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള, അതായത് municipality, corporation, gram panchayat എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. August 7 വരെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ കേരളയുടെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലെത്താവുന്നതാണ്. വെബ്സൈറ്റിലെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ മെയിൻ മെനുവിലെ സിറ്റിസൺ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ വോട്ടർ സർവീസസ് എന്നൊരു പേജിലായിരിക്കും എത്തുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് സെർച്ച് വോട്ടർ എന്ന ഒരു ടൈൽ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് വോട്ടർ സെർച്ച് ഓപ്ഷൻസ് എന്നൊരു പേജിലെത്തുന്നതാണ്. ഇവിടെ നമുക്ക് സെർച്ച് വോട്ടർ സ്റ്റേറ്റ് വൈസും സെർച്ച് വോട്ടർ ലോക്കൽ ബോഡി വൈസും കാണാവുന്നതാണ്. നമ്മളിവിടെ ലോക്കൽ ബോഡി വൈസ് ഉള്ള സെർച്ചാണ് നടത്താൻ പോകുന്നത്. അതിനായിട്ട് ലോക്കൽ ബോഡി വൈസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സെർച്ച് വോട്ടർ എന്നുള്ള ഈ പേജിലായിരിക്കും എത്തുന്നത്. ഇവിടെ ചൂസ് the local body എന്ന ഭാഗത്തുള്ള സെർച്ചിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ബ്രൗസ് ലോക്കൽ ബോഡി എന്ന ഒരു പോപ്പപ്പ് വിൻഡോ ലഭിക്കുന്നതാണ്. അവിടെ ആദ്യം ചൂസ് ഡിസ്ട്രിക്റ്റ് ആണ്. അവിടെ നിന്ന് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചൂസ് ലോക്കൽ ബോഡിയാണ്. നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ചൂസ് the local body എന്ന ഭാഗത്ത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പേര് വന്നതായി നമുക്ക് കാണാം. അടുത്തത് provide voter name or voter ID card number എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പേര് വെച്ചും നിങ്ങളുടെ വോട്ടർ ID കാർഡിന്റെ നമ്പർ വെച്ചും നമുക്കിവിടെ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം നമുക്ക് പേരുപയോഗിച്ച് സെർച്ച് ചെയ്ത് നോക്കാം. അതിനായി ഞാനിവിടെ എൻ്റെ പേരിന്റെ ആദ്യ ഭാഗം മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ താഴെയായിട്ട് എൻ്റെ പേരിനോട് സാമ്യമുള്ള ഒരുപാട് പേരുകൾ ലിസ്റ്റ് ചെയ്തതായിട്ട് കാണാം. അവിടെ നിന്നും നമ്മുടെ പേരുണ്ടോ എന്ന് കണ്ടെത്താവുന്നതാണ്. എൻ്റെ 21-ാമതായിട്ടാണ് പേരെനിക്ക് ലഭിച്ചത്. ഇനി നമുക്ക് എങ്ങനെയാണ് വോട്ടർ IDയുടെ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് വീണ്ടും നമ്മൾ പഴയ പേജിൽ തന്നെ തിരിച്ചെത്തി. അവിടെ ലോക്കൽ ബോഡി പഴയത് തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം provide voter name or voter ID card number എന്ന ഭാഗത്ത് നമ്മളുടെ voter ID card number type ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തപ്പോൾ എൻ്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട് എന്നുള്ളത് കാണാവുന്നതാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരുന്നു നമുക്ക് ലഭിക്കേണ്ടത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി.